തുറക്കുമ്പോ കമ്മിച്ച്.
അമ്മ ഇങ്ങോട്ട് വന്നേ, ഒരാളുടെ മേക്കപ്പ് നോക്കിയേ.
എവിടെ മേക്കപ്പ് ചെയ്തേ? അയ്യയ്യോ,
ഞാൻ കുറച്ചേ മേക്കപ്പ്.
കുറച്ച് മേക്കപ്പ് ചെയ്തോളാ. അപ്പൊ കൂടുതൽ ചെയ്ത എന്താവും അവസ്ഥ?
കണ്ണെഴുതിയതം.
മമ്മൂനാ വേണ്ട, മമ്മൂന് ഇത്തിരി കോലത്തിലൊക്കെ നടക്കണമെന്നുണ്ട്.
കണ്ണടക്കി.
കണ്ണടക്കേ.
വേണ്ടട്ടാ, ഫുള്ളാക്കുട്ടാ.
ഇല്ല, കൊച്ച മാറ്റി തരാം.
മാച്ച് തരണേ.
കണ്ട്. അപ്പൊ ഞാൻ തുറക്കാൻ പറയാം.
നീ കുത്ത്.
പൊത്ത് പൊത്ത്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കാണാനും കൂടി ഇല്ലല്ലോ.
സുന്ദരിയാ.
മമ്മൂനെ ഇത്തിരിയും കൂടി സുന്ദരിയാക്കിണ്ടാവള്.
ഇത്തിരി കൂടി.
മതി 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 മതി.
ഇത്തിരിയും കൂടി.
കണ്ണാടിയിലെ നോക്കി.
നോക്കട്ടെ. ഹായ്, മമ്മൂനെ കാണാൻ എന്ത് ഭംഗിയാ.
തുടച്ചേരാം.
വേണ്ട, തുടക്കണ്ട, അവിടെ ഇരിക്കട്ടെ. അച്ചാച്ചനെ കാണിച്ചു കൊടുക്കണ്ട കേട്ടാ. അച്ചാച്ചാ.
നിന്നെ നോക്കട്ടെ. നിന്നെ നീ കണ്ട കണ്ണാടയില്? കണ്ടാ കണ്ടാ? നോക്കട്ടെ, കണ്ടാ? കോക്കാച്ചിയായിട്ടില്ലേ? ഏ? ഇപ്പഴല്ലേ ശരിക്കും കണ്ടത്? സ്വന്തം കണ്ണമ്മ എന്താക്കി വെച്ചുള്ളേന്ന്? ഏ, നോക്കട്ടെ, ഞാൻ മാച്ചു തരാം, ഇങ്ങോട്ട് വാ, ഞാൻ മാച്ചു തരാം. ഓരോന്ന് കാട്ടി വെക്കണ്ട. ആ കൺമഷി നിനക്ക് ആരെടുത്തന്നത്?
ഞാൻ
ആരെടുത്തന്നത്?
അമ്മ.
അമ്മയാ? ഞാനാ?
അല്ല, മമ്മു.
ഏ, മമ്മു.
മമ്മു.
എന്ത്?
ചീത്ത പറയോ അച്ഛൻ.
ആര്? എന്ത് ഇത് കണ്ടിട്ടാ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ശരിക്കും നോക്കട്ടെ. അമ്മ ഇങ്ങോട്ട് വാ. ഇത് കണ്ട അച്ചാച്ചൻ ചീത്ത പറയോന്നാ? അറിയില്ല, പോയി നോക്കി നോക്ക്.
എന്ത്? അയ്യോ അയ്യോ.
ഇത് കണ്ടിട്ട് എന്നോട് ചോദിക്കണേ, അച്ചാച്ചന് കാണിച്ചു കൊടുത്തിട്ട് വരാം, അച്ചാച്ചൻ ചീത്ത പറയോന്ന്.
അങ്ങനെയുണ്ട് അച്ചാച്ചാ.
Super super.
Mammu കാട്ടി കൊട്ടാ.
മമ്മു.
കാണിച്ചു കൊടുത്തോന്ന് നേരത്തെ ആക്കിയത്.
ആ, മമ്മു കാണിച്ചു കൊടുത്തപ്പോ പറഞ്ഞു, നല്ല സുന്ദരിയായിണ്ട് കല്ലുമോള് മേക്കപ്പ് ചെയ്തതെന്ന്. നന്നായി, നല്ല ഭംഗിയുണ്ട്.